എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
നമസ്കാരം. 7/5/2025 വ്യൂ ആണ്. അപ്പോൾ സമയം ഇവിടെ നോക്കിയാൽ കാണാം, 8:48 ആയിട്ടുള്ളൂ. ഇനിയുണ്ട് 12 മിനിറ്റ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ. അപ്പോൾ ഈ സമയത്ത് ഒരു അനലൈസിങ്ങിൻ്റെ വ്യൂ ആദ്യമേ ഷെയർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ കഴിഞ്ഞ ദിവസം, അതായത് 6-ാം തീയതി മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു അഗ്രസീവ് ട്രേഡിംഗ് ആണ്. അതായത് പിയുടെ ആളുകൾ 24,342 ഒരു കൺസോൾട്ടേഷൻ സോണിലേക്ക് മാർക്കറ്റ് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഒരു അഗ്രസീവ് ട്രേഡിംഗ് ആണ്. അതായത് യുദ്ധത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് മെജോറിറ്റി ആളുകൾ ആ 3 മണി കഴിഞ്ഞിട്ടുള്ള ടൈമിൽ ന്യൂസസിനെ ബേസ് ചെയ്തിട്ട് മാർക്കറ്റ് ഡൗൺ ആയിരിക്കാം. അതേപോലെ പി എടുത്തു വെച്ചിരിക്കുന്ന ഒരു ലോട്ട് സൈസ് കൂട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആവറേജ് ചെയ്തവരുണ്ടാവും, BTST എടുത്തു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇങ്ങനൊരു അഗ്രസീവ് ട്രേഡ് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ റീറ്റെയിലേഴ്സ് അതേപോലുള്ള ആളുകളൊക്കെയാണ് ഇങ്ങനെയുള്ള ട്രേഡുകളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഒരു ലെവലിൽ കൊണ്ട് നിർത്തുന്നത്. അടുത്ത ദിവസം, അതായത് 6-ാം തീയതിയിലെ മാർക്കറ്റ് അങ്ങനെയാണെങ്കിൽ 7-ാം തീയതിയിലെ മാർക്കറ്റ് ചില സാഹചര്യങ്ങളിൽ ഞാൻ എക്സ്പീരിയൻസിലൂടെ പറയുന്ന കാര്യമാട്ടോ, ടെക്നിക്കലി അല്ല, എക്സ്പീരിയൻസിൽ ഞാൻ കണ്ടേക്കുന്നത് ഇതൊരു അഗ്രസീവ് ട്രേഡിങ്ങിന് ഓപ്പോസിറ്റായിട്ട് നാളെ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സ് എന്ത് ചെയ്യും, മാർക്കറ്റ് ഒരു 100-100 പോയിന്റ് ചിലപ്പോൾ മേളിൽ കൊണ്ട് ഓപ്പൺ ആക്കും. അതായത് മാർക്കറ്റ് ഏകദേശം ഓപ്പൺ ആക്കുന്നത് 24,412 പൊക്കത്തായിരിക്കും. അപ്പോൾ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് 24,335 ആണ്. അപ്പോൾ 24,335 മൈനസ് 24,450 കൂട്ട് 24,450, 115 പോയിന്റ് അല്ലെങ്കിൽ ഒരു 75 പോയിന്റിന് മുകളിലായിരിക്കും മാർക്കറ്റ് കൊണ്ട് നിർത്തുന്നത്. ആ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് ലെവൽ വരെ മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതായത് പ്രീവിയസ് ഡേ ഹൈ, അതേപോലെ തന്നെ അതിൻ്റെ മുമ്പുള്ള ഒരു ഡേ ഹൈ, ഈ ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഏത് രീതിയിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യണമെന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. സമയം 8:51, 9 മിനിറ്റും ഉണ്ട്. അപ്പം എന്തുകൊണ്ട് ഞാനിങ്ങനെ നേരത്തെ ഒരു വീഡിയോ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനൊരു അഗ്രസീവ് ട്രേഡ് വരുമ്പോഴത്തേക്കും കൺസോൾട്ടേഷന് ശേഷമാണ് അഗ്രസീവ് ട്രേഡ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ബിഗ് ഗ്യാപ്പ് അപ്പിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഈ പി എടുത്ത് വെച്ചിരിക്കുന്ന ആളുകൾ, BTST എടുത്ത് വെച്ചിരിക്കുന്ന ആളുകൾ, ന്യൂസസ് ബേസിൽ മാർക്കറ്റിൽ പി എടുത്ത് ഹോൾഡ് ചെയ്ത് ആവറേജ് ചെയ്ത് നിൽക്കുന്ന ആളുകൾ, മാർക്കറ്റ് സെന്റിമെന്റലാണ് അവിടെ വർക്കൗട്ട് അയക്കണം. മാർക്കറ്റ് സെന്റിമെന്റാണ് വർക്കൗട്ട് അയക്കണം. അതിൻ്റെ പുറകെ ആയിരിക്കും എല്ലാവരും. അപ്പം അതുകൊണ്ട് അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ട് മാർക്കറ്റ് ഒരു ബിഗ് ഗ്യാപ്പ് അപ്പിലാണ് ഓപ്പൺ ചെയ്യുന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. ഞാൻ അങ്ങനെയാണ് കൺഫർമേഷൻ വിശ്വസിച്ചിരിക്കുന്നത്. ഇനി അതിന് ഓപ്പോസിറ്റ് വന്നാൽ അപ്പോൾ നോക്കാം. ഇതാണ് ഇന്നത്തെ എൻ്റെ പ്ലാനിങ് എന്നാണ് ഞാനീ പറയുന്നത്. എനിവേ വെയിറ്റ് ചെയ്യാം. ഓക്കെ, സമയം 9:07. മാർക്കറ്റ് 146 പോയിന്റാണ് മൈനസിൽ നിൽക്കുന്നത്. 146 പോയിന്റ് എവിടെയാണെന്ന് ആദ്യം അങ്ങ് നോക്കിയേക്കാം. 24,335, 24,335 മൈനസ് 146, 24,189, 189. ഏകദേശം ഈ ഒരു കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ്. ഈ ഒരു സ്ക്വയർ ബോക്സ് ഉണ്ട്, ആ ബോക്സിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എപ്പോൾ ഡൗൺ ആവുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 24 ഈ ഒരു ക്യാൻഡിലിൻ്റെ വിക്കുണ്ട്, 147 ആ ഒരു വിക്കുണ്ട്. ഈ ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ടായിരിക്കും മാർക്കറ്റിൻ്റെ റിവേഴ്സലാണോ കണ്ടിന്യൂവേഷൻ ഡൗൺ ആണോ എന്ന് തീരുമാനിക്കേണ്ടത്. അതായത് 24,146 ഏകദേശം അപ്പർ ലെവലും 24,112 ലോവർ ലെവലുമാണ്. അപ്പോൾ ഈ ഒരു ലെവലിന് താഴത്തോ, ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് ക്ലോസ് ആയാൽ മാത്രം 24,043 ഭാഗത്തേക്ക് മാർക്കറ്റ് വന്നിട്ട് അവസാനിക്കണം. നേരെ മറിച്ച് ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ ഒരു എന്താ പറയണ്ട, ഒരു റെക്ടാങ്കിൾ ബോക്സ് ഉണ്ട്. ആ ബോക്സ് ഒന്ന് ഫുൾഫിൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനുശേഷം മാർക്കറ്റ് എവിടം വരെ പോകും എന്നുള്ളത് 15 മിനിറ്റ്സിൻ്റെ RSI base ചെയ്തിട്ടാണ് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം 15 മിനിറ്റ്സിൽ RSI down സൈഡാണ്. അത് ഈ 50%-ൽ നിന്ന് റീക്രോസ് ഓവർ ആവോ എന്നുള്ള കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് മാർക്കറ്റിൻ്റെ അടുത്ത ലെവലുകൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു വലിയ വിക്കുണ്ട്, ആ വിക്കിൻ്റെ അപ്പർ ലെവലിലേക്ക് റെസിസ്റ്റ് ചെയ്യാം. അതിനുശേഷം ഒരു വിക്കുണ്ട്, അങ്ങോട്ട് റെസിസ്റ്റ് ചെയ്യാം. പിന്നെ ഉള്ളത് 224, 272 ആ ലെവലിലേക്ക് റെസിസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് മാർക്കറ്റിൻ്റെ ഇന്നത്തെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്നുള്ളത്. പിന്നെ ഹൈലി ഒരു വോളിയം നല്ല നല്ല രീതിയിലൊക്കെ മാർക്കറ്റ് വോളിയം ജനറേഷൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ എത്രത്തോളം നാളെ പോയോ അത്രത്തോളമൊക്കെ തിരിച്ച് മാർക്കറ്റ് കയറി വരാനായിട്ടുള്ള പോസിബിലിറ്റീസും ഉണ്ട്. സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്യുന്നത് 24,300 സിയും 24,300 പി ആണ്. രണ്ടും ഒരേ നെക്സ്റ്റ് വീക്കാണ് രണ്ടും എക്സ്പയറി ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി സിയിൽ എവിടെയാണ് കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 331 ലെവൽ മാർക്ക് ചെയ്തിടാം. 305 ലെവലുണ്ട്. 270-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 282-ലേക്കുള്ള 270 മുതൽ 282 വരെയുള്ള ഒരു മൂവും കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. അത് 5 മിനിറ്റിൻ്റെ RSI ഒക്കെ കറങ്ങിത്തിരിഞ്ഞ് വന്നതിന് ശേഷം മാത്രമേ ആ ലെവലുകളൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ചെയ്യണമെന്നുള്ളത് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്. ഓക്കെ, മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. സിയിൽ ഗ്യാപ്പ് ഫില്ലിങ് വരുമെന്നുള്ള കാര്യങ്ങൾ ആദ്യം നോക്കാം. RSIയിൽ സിയിലൊരു മടക്ക് വരുന്നുണ്ട്. അപ്പോൾ ഗ്യാപ്പ് ഫില്ലിങ് ആദ്യമേ സിയിൽ നടന്നിട്ടുണ്ട്. ഇനി 270 അടുത്ത റിജക്ഷൻ പോയിന്റ്. 270-ന് മുകളിലോട്ട് പോയാൽ 282-ലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ആദ്യം ഉണ്ടാകുന്നത്. RSI cross over ആയിട്ടുണ്ട്, SMA മുകളിലുണ്ട്. അതായത് നമുക്ക് ഇത്ര വലിയ ഗ്യാപ്പ് ഡൗൺ ആണെന്ന് പറഞ്ഞിട്ട് കണ്ണും പൂട്ടി വിശ്വസിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ റീസൺ അതാണ്. 269, 270 റെസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. 270-ന് മുകളിലോട്ടുള്ള മൂവ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ 282-ലെ കൺസോൾട്ടേഷൻ സോണിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്.
277, 282, ഓൾമോസ്റ്റ് 283 ആയിട്ടുണ്ട്. അതായത് 150 പോയിന്റ് ആണെന്നും പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് ഡൗൺ ആണെന്നും വിശ്വസിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ തിരിച്ച് അത്രയും തന്നെ മാർക്കറ്റ് ഇപ്പോൾ ഗ്യാപ്പ് ഫില്ലായിട്ടുണ്ട്. അപ്പം 300-ന് മുകളിൽ പോയാൽ മാത്രമാണ് PE നോക്കിയിട്ടുള്ളൂ. മാർക്കറ്റ് ഇവിടെ നിന്ന് റിവേഴ്സ് ആയപ്പോൾ തന്നെ ആദ്യത്തെ ഗ്യാപ്പ് ഫില്ലിങ് 270-ന് മുകളിലോട്ടുള്ള 282 വരെയുള്ള മൂവ്മെൻറ്റ് ഇത്രയും കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു RSI ഈ ഒരു 282 ഭാഗത്ത് കുറേ നേരം ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കും. ഇനി RSI മുകളിൽ പോയി ക്രോസ് ഓവർ ആവുന്നവരെ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് 305, 331 എന്നുള്ളൊരു ലെവലാണ്. അത് ഓൾമോസ്റ്റ് ഇന്നലെ നോക്കി വെച്ചിരിക്കുന്ന ലെവലാണ്. ഇന്നലെ നോക്കി വെച്ചത് വേറെ സ്ട്രൈക്കായിരുന്നു. ഇന്നലെ തൊട്ട് നോക്കി വെച്ചിരിക്കുന്നൊരു ലെവലാണ്. ആ ലെവലിലേക്ക് ഇന്നെങ്കിലും മാർക്കറ്റ് എത്തുമോ എന്നുള്ള കാര്യങ്ങളാണ് നോക്കേണ്ടത്. അതാണ് അഗ്രസീവ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അതായത് മാർക്കറ്റ് സെന്റിമെന്റിന്റെ എഗെയിൻസ്റ്റ് ഉള്ള മൂവ്മെന്റ്. അപ്പം മെജോറിറ്റി ആളുകളെല്ലാവരും ഇന്നലെ എന്താ ചെയ്തേ? 3 മണിക്ക് PE എടുത്തു വെച്ചു, ഹോൾഡ് ചെയ്തു, ആവറേജ് ചെയ്തു. അവിടെ അഗ്രസീവ് ട്രേഡിംഗ് ആണ് ഉണ്ടായത്. ആ അഗ്രസീവ് ട്രേഡിങ്ങിന്റെ മൂവ്മെന്റ് ഒക്കെ അസ്ഥാനത്തായല്ലോ. ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ എക്സിറ്റ് ചെയ്യാനുള്ള സമയം പോലും ആളുകൾക്ക് കിട്ടിക്കാണില്ല. കാരണം സ്ട്രൈക്കൊക്കെ എടുത്തു വരുമ്പോൾ തന്നെ ആ എടുത്തു വെച്ചിരിക്കുന്ന ആളുകളുടെ കംപ്ലീറ്റ് എന്താ ലോസായി കാണും. 299, 300 ആയിട്ടുണ്ട്, 302 ആയിട്ടുണ്ട്. ഇപ്പം ചെയ്യേണ്ട പരിപാടി വേറൊന്നുമില്ല. ആ ഗ്യാപ്പ് ഫില്ലിങ്ങിനേക്ക് വേണ്ടി പോകുന്ന മൂവ് കാണുമ്പോൾ 2 ലോട്ടാണെങ്കിൽ ഒരെണ്ണം ഒരു 10ഓ 15ഓ പോയിന്റിൽ കൊടുക്കുക, ഒരെണ്ണം ഒരു 5 പോയിന്റിൽ ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് RSI cross over ആവുന്നത് വരെ ഹോൾഡ് ചെയ്യുക. ആ മൂവ്മെൻറ്റ് 331 വരെ കിട്ടിക്കഴിഞ്ഞാൽ എത്ര പോയിന്റ് കിട്ടും? 60 പോയിന്റ് കിട്ടും. ഇപ്പം 270-ന്നാണെങ്കിലും 270 30 പോയിന്റ് 300, അവിടെ നിന്നൊരു 30 പോയിന്റ് 331. അപ്പോൾ ഈസി ആയിട്ട് ഇപ്പം ഞാൻ ഒറ്റ ടാർഗറ്റ് മനസ്സിൽ കാണുന്നുള്ളൂ, 331. ഒന്നെങ്കിൽ അത് 331-ലേക്ക് പോകണം. അതെങ്ങനെ പോകണം? 270-ൽ 2 ലോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ 3 ലോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം 282 കൊടുക്കാം, ഒരെണ്ണം 305-ൽ കൊടുക്കാം, ബാക്കി ഒരെണ്ണം ഒരു 10 പോയിന്റ് 5 പോയിന്റോ കയറ്റി വെച്ചിട്ട് കയ്യും കെട്ടിയിരിക്കുക. ഈ 331 എന്നുള്ള ലെവല് ഇന്നലെ മുതൽ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്ന ലെവലാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ രാവിലെ പറഞ്ഞു, മാർക്കറ്റിന്റെ ന്യൂസസിനെ ബേസ് ചെയ്ത് പോകുന്ന ആളുകൾ, യുദ്ധമാണെന്നും പറഞ്ഞു പോകുന്ന ആളുകൾ, ഒരുപാട് യൂട്യൂബ് വീഡിയോയിൽ മാർക്കറ്റ് നാളെ ഡൗൺ ആണെന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്ന ആളുകൾ, ഇവരുടെയൊക്കെ പുറകെ പോയി ന്യൂസ് കേട്ടിട്ടാണ് ഇന്നലെ വൈകിട്ട് എല്ലാവരും അഗ്രസീവ് ട്രേഡിംഗ് എന്ന് ഞാൻ എടുത്തു പറഞ്ഞതിൻ്റെ റീസൺ അതാണ്. കാരണം ഇന്നലെ തൊട്ടേ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്ന ലെവലാണ് 331 എന്നുള്ള ലെവല് ഇന്നലെ മുതൽ കോൺസെൻട്രേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ലെവലാണ്. അപ്പം അതുകൊണ്ട് ഇന്നലെ ബ്രേക്ക് ഔട്ട് ആവേണ്ടതാണ്. ഇന്നലെ കൺസോൾട്ടേഷൻ ചെയ്ത് കൺസോൾട്ടേഷൻ ചെയ്ത് ഇട്ടിട്ടാണ് മാർക്കറ്റ് ഇന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ പോകേണ്ട മൂവ്മെൻ്റ് ആണ്. ഇന്നലെ ആളുകളെ ട്രാപ്പിലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ആ മൂവ്മെൻറ്റ് ഇന്ന് 331 പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നും മാർക്കറ്റ് മൂവ് ചെയ്താൽ പിന്നെയും RSI cross over അനുസരിച്ചിട്ട് എത്രത്തോളം പോകും അത്രത്തോളം പൊക്കോട്ടെ. അപ്പോൾ ഈ അഗ്രസീവ് ട്രേഡിംഗ് എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കത്തിക്കയറി പോകണം, ഇല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പായിട്ട് ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഇന്ന് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പായിട്ട് ഓപ്പൺ ചെയ്തില്ല, അതിൻ്റെ സെക്കൻഡ് ഒരു രീതിയായിട്ടുള്ള ഡൗണിൽ നിന്നേ മാർക്കറ്റ് കയറി വരികയാണ് മാർക്കറ്റിൽ ചെയ്തത്. അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, അഗ്രസീവ് ട്രേഡിംഗ് ആണ്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് 3 മണിക്ക് മനഃപൂർവ്വം ഒരു പാനിക് സിറ്റുവേഷനിൽ ഒരു ട്രേഡിംഗ് ഉണ്ടാക്കി. അപ്പോൾ ആളുകളൊക്കെ വിചാരിച്ചിട്ട് നാളെ മാർക്കറ്റ് ഡൗൺ ആയിരിക്കും, ന്യൂസ് ബേസ് ആണെന്ന് വിചാരിക്കും. പക്ഷെ ഞാൻ സ്ട്രോങ്ലി അത് അഗ്രസീവ് ട്രേഡായിട്ട് വിചാരിച്ചു. സിയിലേക്ക് മാർക്കറ്റ് പോകുമെന്ന് വിചാരിച്ചു. 331 ഓൾറെഡി നോർമലി വാച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് സ്ട്രൈക്ക് വേറെയാണ്. പക്ഷെ നോർമലി നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്ത, അതായത് ഇന്നലെ കോൺസെൻട്രേഷൻ ചെയ്തൊരു സ്ട്രൈക്ക് ഉണ്ട്. ആ സ്ട്രൈക്ക് ഈ സ്ട്രൈക്കാണ്, അതായത് 24300 C. ആ ലെവല് മാർക്കറ്റ് ഓൾമോസ്റ്റ് ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്. അത് 5 മിനിറ്റിൻ്റെ ക്യാൻഡിലേക്ക് കറക്റ്റായിട്ട് വരക്കുമ്പോൾ അറിയാൻ പറ്റും. ആയിട്ടില്ല. ഇതിനെ സംബന്ധിച്ച് ഒരു ലെവലെന്ന് പറയണത് 200, 184, 172 ഓൾറെഡി ഇന്നലെ മനസ്സിൽ കണ്ടതാണ്. അതുക്കും മേലെ ഒരു ലെവലും കൂടെ ആ മാർക്കറ്റിലുണ്ട്. 184 എന്നുള്ളൊരു ലെവലും കൂടെ മാർക്കറ്റിലുണ്ട്. ഇന്നലെ മുട്ടാനായിട്ട് ഉണ്ടായിരുന്നതാണ്, അത് മുട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നലെ എടുത്തു വെച്ച സ്ട്രൈക്ക് 184 എന്തായാലും മുട്ടിയേ പറ്റത്തുള്ളൂ. അതൊരു സ്ട്രൈക്ക് ഇന്നലത്തെയാണ്. ഇന്നത്തെ സ്ട്രൈക്ക് ഓൾമോസ്റ്റ് 331. രണ്ടും ടാലി ആവണം. അതായത് ഇവിടെ ഒരു കൺസോൾട്ടേഷൻ വന്നു, അവിടുത്തെ ടാർഗറ്റ് 331 ഇന്നലെ സെലക്ട് ചെയ്ത ടാർഗറ്റിൻ്റെ ലെവൽ എന്ന് പറയുമ്പോൾ 184 ഏകദേശം ഒരു 10-20 പോയിന്റിൻ്റെ വ്യത്യാസം ഈ ഒരു സ്ട്രൈക്കിലും നെക്സ്റ്റ് വീക്കിലെ സ്ട്രൈക്കിൽ ഉള്ള വ്യത്യാസം എന്ന് പറയുമ്പോഴത്തേക്കും 331ആണ്. 331 എന്തായാലും വരും എന്നുള്ള വിശ്വാസമുണ്ട്. അപ്പോൾ 60 പോയിന്റ് ഓൾമോസ്റ്റ് അവിടെ ഡണ്ണാവും. അപ്പോൾ ഓൾമോസ്റ്റ് 331 ടാർഗറ്റ് അവിടെയും ഹിറ്റ് ചെയ്തു. ഇന്നലത്തെ സ്ട്രൈക്കിൽ 185 ടാർഗറ്റ് അവിടെയും ഹിറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ 270, 300, 330, 61 പോയിന്റ് ഈസി ആയിട്ട് ടാലി ആയിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇവിടെ നിൽക്കും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനിയും മാർക്കറ്റ് മൂവ് ചെയ്ത കൺസോൾട്ടേഷൻ സോണ് 345-ലാണ് അടുത്ത റിജക്ഷൻ. 345-ന് മുകളിൽ മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ 362-ലേ പോയി മാർക്കറ്റ് നിൽക്കത്തുള്ളൂ. 345 എന്ന് പറയുമ്പോൾ ഒരു 344 വരെ വരാം. അതിന് മുകളിൽ മാർക്കറ്റ് മൂവ് ചെയ്താലാണ് 362-ൽ പോയി കൺസോൾട്ടേഷൻ ചെയ്യത്തുള്ളൂ. അത് ഉടനെ ഒന്നും പോവത്തില്ല. ഇതേപോലത്തെ സിറ്റുവേഷൻ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച ഉണ്ടായിരുന്നതാണ്. ഇതേപോലെ ഒരു 345 റെസിസ്റ്റൻസ് ലെവല് 344 പോയിട്ട് മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വന്നു. അപ്പോൾ പറഞ്ഞത് 345 വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ 345 നിലവിലുള്ള ക്യാൻഡലിൻ്റെ ഹൈ എവിടെ പോയി നിൽക്കണേന്ന് കറക്റ്റായിട്ട് നോക്കിയേ. 300 ഇവിടെ എഴുതി വന്നിട്ടുണ്ട്. 345 നിലവിലുള്ള ക്യാൻഡലിൻ്റെ ഹൈ പോയി നിൽക്കുന്നത് 345-ലാണ്. അപ്പം 345-ൽ എക്സിറ്റ് ആയിട്ട് എന്ത് ചെയ്യണം? ഇനി 345 ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 362-ലേക്ക് നോക്കാം. അപ്പം എത്ര പോയിന്റ് കിട്ടി? 270 മുതൽ 330, 45, 75 പോയിന്റ് ആണ് പക്കാ കിട്ടിയിരിക്കുന്നത്. 75 വേണ്ട, 70 പോയിന്റ് പക്കാ കിട്ടിയിട്ടുണ്ട്. ഇനി 345-ന് മുകളിലോട്ട് മൂവ് ചെയ്താൽ 362-ലെ കൺസോളേഷൻ സോണിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. അത്രേ ഉള്ളൂ ഇനിയുള്ള പരിപാടി. അപ്പോൾ 270-ൽ നിന്നാണ് എൻട്രി എടുത്തത്. മാർക്കറ്റ് നിൽക്കുന്നത് 281. 11 പോയിന്റും കൂടെ താഴത്തോട്ട് വന്നാൽ 262-ൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കണം. അപ്പോൾ ഈ ഒരു പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ക്ലിയർ ചെയ്യാനായിട്ടാണ് SMA support എടുത്തിട്ട് ബ്രേക്ക് ചെയ്ത് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആയിട്ട് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കണേ. ഒരു candle, doji candle, trend continuation. അതായത് 262-ല് സി മുട്ടുമ്പോൾ PE 210-ന് മുകളിൽ 216 പോയി മുട്ടണം എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. 209, 210 കൂടെ ബ്രേക്ക് ചെയ്താൽ ഇപ്പുറത്ത് 262 അല്ലെങ്കിൽ അതിന് താഴെ ടച്ച് ചെയ്യുമ്പോൾ PE 216 ഭാഗത്തേക്ക് ടച്ച് ചെയ്യണം. 16 15 14. അപ്പോൾ എക്സിറ്റ് നോക്കിയേ, 270-ലെടുത്തു, കറക്റ്റ് 345-ൽ എക്സിറ്റ് ചെയ്തു, നേരെ തിരിച്ച് താഴത്തോട്ട് പോകുന്നു. അതാണ് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് എവിടെയാണ് എൻട്രി, എവിടെയാണ് എക്സിറ്റ്, എവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവും, എങ്ങോട്ടൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുള്ള മാഗ്നറ്റിക് സോഴ്സ് ഉണ്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ആളുകൾ ചോദിക്കുന്നത് ഇതിനകത്ത് എന്താണ് ഇത്രയും വരയും കുറിയൊക്കെ നിങ്ങൾ ഇട്ട് വെച്ചിരിക്കുന്നത് എന്നാണ് എന്നോട് ചോദിക്കുന്നത്. അത് എനിക്ക് entry എക്സിറ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അത് മറ്റുള്ളവരെ അതനുസരിച്ചിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ ഇതേപോലെ എക്സിറ്റും എൻട്രിയൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
പക്ഷെ പഠിക്കാൻ ആർക്കും സമയമില്ലല്ലോ. ഒരു 6 മാസം പഠിക്കാനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനോ ആ ബാക്ക് ടെസ്റ്റ് ചെയ്യാനോ ഒന്നും ആർക്കും സമയമില്ല. എല്ലാവർക്കും സ്പൂൺ ഫീഡിങ് മതി. ഇന്ന് പഠിച്ചിട്ട് നാളെ ട്രേഡർ ആവണം. ഈ 340 എന്നുള്ള സ്ഥലത്ത് ഇങ്ങനെ സെയിം റിജക്ഷൻ രണ്ടാഴ്ച മുമ്പുള്ള ട്രേഡിൽ ഇതേ സിറ്റുവേഷൻ വന്നതുകൊണ്ടാണ് 345 വളരെ സ്ട്രോങ് റിജക്ഷൻ ആണെന്ന് പറഞ്ഞതും അവിടെ എക്സിറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഓൾമോസ്റ്റ് 215 മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്, അത്ര പറയാനുള്ളൂ. 9:53 10 മണിക്ക് മുമ്പ് തന്നെ 216 ടച്ച് ചെയ്തിട്ടുണ്ട്. എന്നാലും പോരാ, കുറച്ചും കൂടെ ഒന്ന് കയറേണ്ടതാണ്. കാരണം 270 262 ഭാഗത്ത് സി സപ്പോർട്ട് എടുക്കുമ്പോൾ PE 216-ന് മുകളിൽ നിൽക്കേണ്ടതാണ്. അപ്പോൾ പിന്നെയും അവിടെ കുറച്ച് പോയിന്റും കൂടെ കിട്ടിയില്ലേ? അത് വിശ്വാസമാണ്, അത് 3 വർഷം കൊണ്ടുള്ള വിശ്വാസമാണ്. അല്ലാതെ നമ്മൾ കുറേ ഈ പറഞ്ഞ പോലെ ന്യൂസും അതിൻ്റെ പുറകെ പോകുന്നത് വേറെ. ഇന്ന് ഒരു ന്യൂസിൻ്റെ പുറകെ ഞാൻ നോക്കിയിട്ടില്ല. എല്ലാവരും യുദ്ധവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിയുടെ പുറകെ പോയി അവർക്കിട്ടൊക്കെ അടപടല കിട്ടി തിരിച്ചങ്ങോട്ട് തന്നെ മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കുക. അപ്പം ഇവിടെ എന്താണ് നോക്കിയത്? കറക്റ്റ് റെസിസ്റ്റൻ്റ് എവിടെയാണ്, കറക്റ്റ് സപ്പോർട്ട് എവിടെയാണ്, മാർക്കറ്റിൽ ക്യാൻഡിലുകൾ പറഞ്ഞു വെച്ച് പോയ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതെവിടം വരെയൊക്കെ വരും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ 9:54 10 മണിക്ക് മുമ്പ് 216 ടാർഗറ്റ് കീപ്പ് ചെയ്ത്. അപ്പോൾ ഇത്രയും നല്ലൊരു വ്യൂ കാണിച്ചു തന്നതിന് ചാർട്ടിനോട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.